നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ ഈ മാസം മുതൽ, അതായത് ജൂലൈ മാസം മുതൽ എൽ ഡി സി പരീക്ഷ പല ജില്ലകളിലായിട്ട് ആരംഭിക്കുകയല്ലേ. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ ഈ നാല് മാസങ്ങൾ കൊണ്ട് പതിനാല് ജില്ലകളിലുമുള്ള എൽ ഡി ക്ലർക്ക് തസ്തികകളിലേക്കുള്ള ഒഴിവുകൾ നികത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരീക്ഷകൾ നടക്കുകയാണ് ചെയ്യുന്നത്. ശരാശരി ഓരോ ജില്ലകളിലും നമ്മൾ നോക്കിയാൽ അഞ്ഞൂറ് മുതൽ ആയിരത്തിന് ഉള്ളിലുള്ള റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് അഡ്വൈസ് നൽകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അവനവൻ്റെ ജില്ലയിൽ ജോലി നോക്കുവാൻ താല്പര്യപ്പെടുന്ന ആളുകൾക്കൊക്കെ നല്ല രീതിയിലുള്ളൊരു അവസരമാണ് ഇത്. എന്നാൽ പല ആളുകളെ സംബന്ധിച്ചിടത്തോളം എന്താണ്, പരീക്ഷ വരട്ടെ വരട്ടെ എന്ന് കരുതി അങ്ങ് പഠനം വൈകിപ്പിക്കും. പക്ഷേ പരീക്ഷ നമ്മുടെ കയ്യെത്തും ദൂരത്ത് എത്തുമ്പോൾ പഠിച്ച് തീർന്നിട്ടില്ല എന്നൊരു ആശങ്ക പലർക്കും ഉണ്ടാകും. ഇനി പഠിച്ചു കഴിഞ്ഞവരെ സംബന്ധിച്ചാണെങ്കിലും പരീക്ഷ എഴുതി റാങ്ക് പട്ടികയിൽ ഉൾപ്പെടാൻ സാധിക്കുമെന്നുള്ള ആത്മവിശ്വാസവും ഉണ്ടാവുകയില്ല. അപ്പോൾ എങ്ങനെയാണ് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നമുക്കൊരു ആത്മവിശ്വാസത്തോടു കൂടിയിട്ട് ഒരു പരീക്ഷയെ നേരിടുവാൻ സാധിക്കുന്നത് എന്നത് ബഹുഭൂരിപക്ഷം ആളുകൾക്കും എന്തായിരിക്കാം അറിയുകയില്ല. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ആളുകൾ ചെയ്യേണ്ടുന്ന പല മാർഗങ്ങളുണ്ട്. അത് ഞങ്ങളുടെ കൂടെ വേണമെങ്കിൽ ചെയ്യാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വമേധയാ ചെയ്യാം, അതല്ലെങ്കിൽ മറ്റെവിടെയാണെങ്കിലും ചെയ്യാം. അത്തരത്തിൽ എന്താണ് ചെയ്യുവാനായിട്ടുള്ള പ്ലാൻ നിങ്ങൾ തയ്യാറാക്കേണ്ടത് എന്ന രീതിയിൽ നമുക്ക് നോക്കാം. അതായത് നമ്മളിപ്പോൾ നോക്കിയാൽ ഈ ജൂലൈ മാസം ആരംഭിക്കുന്ന പരീക്ഷ, അല്ലെങ്കിൽ അതുപോലെ തന്നെ ഓഗസ്റ്റ് മാസത്തിൻ്റെ ആദ്യത്തിൽ ഉള്ള പരീക്ഷയുള്ള ആളുകളുണ്ടാകുമല്ലോ. അപ്പം അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ഇനി പുതിയ കാര്യങ്ങളൊന്നും തന്നെ പഠിച്ചെടുക്കാനായിട്ട് നേരമില്ല. പഠിച്ച കാര്യങ്ങൾ അവരുടെ മനസ്സിൽ ഉറപ്പിക്കുകയാണ് ഉള്ള മാർഗം. അതിനുവേണ്ടി റിവിഷൻ നടത്തണം. അപ്പോൾ റിവിഷൻ നടത്തുമ്പോൾ ഏത് റിവിഷൻ നടത്തണം, എങ്ങനെ റിവിഷൻ നടത്തണം എന്നവർക്ക് അറിവ് കാണില്ല. അവർക്ക് ചെയ്യാൻ പറ്റുന്ന മാർഗമെന്ന് വെച്ചാൽ എന്തായിരിക്കാം, ഈ ജൂലൈ മാസം മുതൽ എന്ത് ചെയ്യുക, മാക്സിമം പരീക്ഷകൾ എഴുതി തുടങ്ങുക. അതായത് ഇപ്പം ഞങ്ങൾ ആരംഭിക്കുന്ന സ്കീം പറഞ്ഞു കഴിഞ്ഞാൽ ജൂലൈ രണ്ട് മുതൽ ജൂലൈ ഇരുപത്തി അഞ്ച് വരെയുള്ള തീയതികളിൽ ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് നമ്മുടെ എൽ ഡി സിയുടെ സിലബസിലുള്ള മേഖലകളെ ഇരുപത്തിയഞ്ച് സെഗ്മെൻ്റായിട്ട് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് സബ്ജക്റ്റുകളായിട്ട് ഞങ്ങൾ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ആ സബ്ജക്റ്റിനെ ഡിവൈഡ് ചെയ്തിട്ട് ഓരോ സബ്ജക്റ്റിലും എന്താണ് മാക്സിമം ക്വസ്റ്റ്യൻസ് ഞങ്ങൾ കണ്ടെത്തിയിരിക്കുകയാണ്. അങ്ങനെ നോക്കിയാൽ ഏകദേശം ആറായിരത്തിന് മുകളിൽ വരുന്ന ചോദ്യങ്ങളുണ്ടാവും. ആറായിരത്തിന് മുകളിൽ വെച്ചാൽ ചിലപ്പോൾ ഏഴായിരവും അതിന് മുകളിലും ഉണ്ടാവും. മിനിമം ആറായിരം ചോദ്യങ്ങൾ, അത് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ്. അതിനെ നൂറ് മാർക്ക് വീതമുള്ള പരീക്ഷകളാക്കി മാറ്റുമ്പോൾ ഏകദേശം ഒരു അറുപത് മൾട്ടിപ്പിൾ ചോയ്സിൻ്റെ അല്ല അറുപത് അറുപത് ക്വസ്റ്റ്യൻ സെറ്റാണ് ഉണ്ടാകുന്നത്, അല്ല ക്വസ്റ്റ്യൻ പേപ്പർ സീരീസ്, അറുപത് ക്വസ്റ്റ്യൻ പേപ്പർ സീരീസ് ഉണ്ടാവും. അത് സബ്ജക്റ്റ് വൈസിലാണ് ഞങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. അത് പി ഡി എഫ് ഫോർമാറ്റിലുമാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒ എം ആർ പരീക്ഷ ആണ് നമുക്ക് പരീക്ഷ ഹാളിൽ കിട്ടുന്നത്. അതേ രീതിയിൽ നമ്മൾ വീട്ടിൽ കുറച്ച് ഒ എം ആർ ഷീറ്റ് വാങ്ങിച്ചു വെച്ചിട്ട് ഇതേ പരീക്ഷകൾ എന്ത് ചെയ്യുക, ഒന്ന് കറക്റ്റ് സമയം പി എസ് സി നിഷ്കർഷിച്ചിരിക്കുന്ന അതേ സമയം വെച്ച് നമ്മൾ കൃത്യമായിട്ടൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഏരിയ കാണും, അതേപോലെ സ്കോർ ചെയ്യാൻ പറ്റാത്ത ഏരിയയും കാണും. അപ്പോൾ ഏത് ഏരിയയാണോ സ്കോർ ചെയ്യാൻ സാധിക്കാത്തത് അവിടെ ഇനി പഠിച്ചാൽ കിട്ടുമോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് മാത്രമേ അറിയാവുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ദുർബലമായ മേഖല ഏതാണ്, അതേപോലെ ശക്തിമത്തായ മേഖല ഏതാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ട് ഓരോ മേഖലയിൽ നിന്ന് നമുക്ക് കിട്ടാവുന്ന പരമാവധി മാർക്ക് കണ്ടെത്തുവാനായിട്ട് നോക്കുക. അങ്ങനെ ഏകദേശം ഒരു അറുപത് പ്ലസ് മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന എൽ ഡി സി പരീക്ഷയിൽ നിങ്ങൾ ഉറപ്പായിട്ടും റാങ്ക് പട്ടികയിൽ ഉണ്ടായിരിക്കും. ഇതാണ് നമ്മളുടെ ട്വൻറ്റി ഫൈവ് ഡേയ്സ് ചലഞ്ച് എന്ന് പറയുന്ന എക്സാം സീരീസ് എന്ന് പറയുന്നത്. ഇതിൽ ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ദാ ഈ കാണുന്ന number nine eight four six one eight three one double six എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തിട്ട് twenty five days study program അത് ആരംഭിക്കുന്നത് ജൂലൈ രണ്ട് മുതലാണ്, ഇരുപത്തിയഞ്ചാം തീയതി വരെയാണ്. ഈ ഇരുപത്തിയഞ്ച് ദിവസം കൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇതിൽ നമ്മൾ നൽകുന്നത് എന്താണ്? നിങ്ങൾക്ക് ഒ എം ആറിൽ ചെയ്ത് പഠിക്കുവാനായിട്ടുള്ള ടെസ്റ്റ് സീരീസാണ്. ഇതിനൊരു നിശ്ചിത കോഴ്സ് ഫീ നിശ്ചയിച്ചിട്ടുണ്ട്. കാരണം ചോദ്യങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത് Bhasis Academy യുടെ ഒരു എക്സ്പെർട്ട് വിങ് ആണ് തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആറായിരത്തിന് മുകളിൽ വരുന്ന മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ്റെ ഫീ ആയിട്ട് നിശ്ചയിച്ചിരിക്കുന്നത് അറുന്നൂറ് രൂപയാണ്. അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിലേക്ക് twenty five days study program എന്ന് പറഞ്ഞ് ജോയിൻ ചെയ്യാവുന്നതാണ്. എന്നാൽ ഓഗസ്റ്റ് മാസത്തിൻ്റെ രണ്ടാമത്തെ പകുതിയിലോ അതല്ലെങ്കിൽ സെപ്റ്റംബർ മാസത്തിലൊക്കെ പരീക്ഷ നടക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് കുറച്ചുകൂടി പഠിക്കാനായിട്ടുള്ള സമയമുണ്ട്. അങ്ങനെ കുറച്ചുകൂടി പഠിക്കാനായിട്ടുള്ള സമയമുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്ക് ജോയിൻ ചെയ്യാവുന്ന മറ്റൊരു സ്റ്റഡി പ്രോഗ്രാമുണ്ട്. ഇത് ഓൾറെഡി നമ്മൾ ആരംഭിച്ചൊരു സ്റ്റഡി പ്രോഗ്രാമാണ്. ഇത് എങ്ങനെയെന്ന് ചോദിച്ചാൽ ഇതും ഏതായിരിക്കാം, ഒരു ടെസ്റ്റ് സീരീസാണ്, മോക്ക് ടെസ്റ്റ് സീരീസാണ്. ഈ മോക്ക് ടെസ്റ്റ് സീരീസിൻ്റെ പ്രത്യേകത എന്തെന്നാൽ ഇത് ടോപ്പിക് ഓർഡറിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അതായത് ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ എപ്രകാരമാണോ മാർക്കിൻ്റെ അനുപാതം വരുന്നത്, കണക്കും സയൻസും ഇംഗ്ലീഷും എല്ലാം വരുന്നത് എങ്ങനെയാണോ അതേ അനുപാതത്തിൽ ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കിയിരിക്കുകയാണ്. അതിനൊരു സബ്ജക്റ്റ്, പ്രത്യേക പർട്ടിക്കുലർ സബ്ജക്റ്റ് നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. അതായത് ഒരു പത്ത് ടോപ്പിക് ആയിരിക്കും ഒരു പരീക്ഷയ്ക്കുണ്ടായിരിക്കുക. ആ പത്ത് ടോപ്പിക്കിൽ നിന്നും പത്ത് പത്ത് ചോദ്യങ്ങൾ വീതം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നൂറ് മാർക്കിൻ്റെ ടോപ്പിക് വൈസ് ഓർഡറിലുള്ള ഫുൾ സിലബസ് കവർ ചെയ്യുന്ന ആ ഒരു രീതിയിലുള്ള ചോദ്യങ്ങളാണ്. അതായത് ആ ടോപ്പിക്കിനെ നമ്മൾ ഇരുപത്തഞ്ച് സെഗ്മെൻറ്റായിട്ട് തിരിച്ചിട്ട് ആ ഇരുപത്തിയഞ്ച് സെഗ്മെൻറ്റിൽ നമ്മൾ ഉൾപ്പെടുത്തുന്ന ചോദ്യങ്ങൾ, അങ്ങനെയുള്ള മോക്ക് ടെസ്റ്റ് സീരീസാണ് ഇവിടെയുള്ളത്. ഇതിൻ്റെ ആ ഒരു ഡെമോ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ Bhasis Academy എന്ന് പറഞ്ഞൊരു ടെലഗ്രാം ചാനലുണ്ട്. അതിൽ ഫ്രീ ആയിട്ട് നമ്മൾ ക്ലാസ്സുകളും അതേപോലെ തന്നെ ചില ടെസ്റ്റ് പേപ്പറിൻ്റെ സാമ്പിളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അത് നോക്കി കാണാവുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള പതിനായിരത്തിലധികം മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് വരുന്ന നൂറ് മോക്ക് ടെസ്റ്റ് സീരീസാണ് ഉള്ളത്. അത് ഫുൾ സിലബസ് കവർ ചെയ്യുന്ന രീതിയിലാണുള്ളത്. ഇതിന് ആ പരീക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആൻസറിൻ്റെ ഓഡിയോ എക്സ്പ്ലനേഷൻ ഉണ്ട്. അതായത് ആ മേഖല പഠിച്ചു കഴിയുമ്പോൾ അതിൽ നിന്ന് ചോദ്യങ്ങൾ വന്നു കഴിയുമ്പോൾ നമുക്ക് അത് ആൻസർ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഓഡിയോ എക്സ്പ്ലനേഷൻ അതിൽ പൂർണ്ണമായിട്ടുള്ളതാണ്. ഇത് നൽകുന്നതും പി ഡി എഫിൻ്റെ ഫോർമാറ്റിൽ തന്നെയാണ്. അപ്പോൾ പി ഡി എഫിൻ്റെ ഫോർമാറ്റിൽ നൽകുന്ന ഈ പരീക്ഷ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഒ എം ആർ ഷീറ്റിൽ ചെയ്തെടുക്കാൻ സാധിക്കും. അങ്ങനെ നൂറ് മോക്ക് ടെസ്റ്റുകളാണുള്ളത്. ഇതിന് നമുക്ക് എന്തായിരിക്കും, ഒരു അൻപത് ദിവസമോ അതിന് മുകളിലോ ഉള്ള ആളുകൾക്ക് ജോയിൻ ചെയ്ത് പഠിക്കാൻ പറ്റുന്ന ഒരു ടെസ്റ്റ് സീരീസാണ്. ഇപ്പം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ടെസ്റ്റ് സീരീസ് തന്നെയാണ് നൂറ് മോക്ക് ടെസ്റ്റ് സീരീസാണ്. അതായത് നമ്മുടെ ഈ ഫുൾ സിലബസ്, എൽ ഡി സിയുടെ ഫുൾ സിലബസിനെ നമ്മൾ ടോപ്പിക് ഓർഡറിലാക്കി തിരിച്ചിട്ട് സാധാരണ പി എസ് സി നടത്തുന്ന പരീക്ഷ പോലെ തന്നെ ഒരു ടോപ്പിക്ക് മുൻകൂട്ടി നൽകുന്നു, എന്നിട്ട് അതിൽ നിന്ന് നൂറ് ചോദ്യങ്ങൾ ഉൾപ്പെടുത്തുന്നു. അങ്ങനെയുള്ള പരീക്ഷയാണ് ഇത്. ടോപ്പിക് ഓർഡറുള്ളതാണ്. ഇതിൻ്റെ കോഴ്സ് ഫീ ആയിട്ട് നിശ്ചയിച്ചിരിക്കുന്നത് എഴുന്നൂറ്റി അൻപത് രൂപയാണ്. നൂറ് മോക്ക് ടെസ്റ്റ് സീരീസാണ് ഉള്ളത്. ഇനി ഏറ്റവും അവസാന ഘട്ടങ്ങളിൽ, അതായത് സെപ്റ്റംബർ മാസത്തിൻ്റെ അവസാനം, അതേപോലെ തന്നെ ഒക്ടോബർ മാസങ്ങളിലൊക്കെ പരീക്ഷ എഴുതുന്ന ആളുകൾ കാണുന്നുണ്ടെങ്കിൽ ഇനിയും പഠിച്ചു തുടങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്കെന്താണ്, വളരെ വേഗം തന്നെ പഠിച്ച് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാനുള്ള സമയമുണ്ട്. ഈ പറയുന്ന പരീക്ഷകളെല്ലാം നടക്കുമ്പോൾ അതിൻ്റെ ചോദ്യ പേപ്പറുകളൊക്കെ കണ്ടിട്ട് അതേ രീതിയിൽ മാറ്റം വരുത്തുവാനും സമയമുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് നമ്മളുടെ ഒരു ക്രാഷ് കോഴ്സ് ഉണ്ട്. അതൊരു സെവൻറ്റി ഫൈവ് ഡേയ്സിൻ്റെ എഴുപത്തിയഞ്ച് ദിവസത്തെ ക്രാഷ് കോഴ്സാണ് ആ ഒരു കോഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ സെവൻറ്റി ഫൈവ് ഡേയ്സിൻ്റെ ക്രാഷ് കോഴ്സാണ്. അപ്പോൾ നമ്മളീ പറയുന്ന അൻപത് ഡേയ്സിൻ്റെ പ്രോഗ്രാം, അതായത് നൂറ് മോക്ക് ടെസ്റ്റ് സീരീസ് ആണെങ്കിൽ അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ദാ ഈ കാണുന്ന number nine eight four six one eight three one double സിക്സിലേക്ക് അൻപത് ഡേയ്സിലെ അല്ലെങ്കിൽ നൂറ് മോക്ക് ടെസ്റ്റ് സീരീസ് എന്ന് പറഞ്ഞുകൊണ്ടൊരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഇതിൽ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇതിൻ്റെ കോഴ്സ് ഫീ നിശ്ചയിച്ചിരിക്കുന്നത് എഴുന്നൂറ്റി അൻപത് രൂപയാണ്. ഇനിയുള്ള കോഴ്സ് എന്ന് വെച്ചാൽ ഏതാണ്, എഴുപത്തിയഞ്ച് ദിവസത്തേക്ക് വേണ്ടിയിട്ടുള്ള ഒരു ക്രാഷ് കോഴ്സാണ്. ഈ ക്രാഷ് കോഴ്സ് എന്ന് വെച്ചാൽ എൽ ഡി സിയുടെ ഫുൾ സിലബസ് കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ ക്ലാസ്സുകളുണ്ട്. അതായത് വീഡിയോ ക്ലാസ്സുകളുണ്ട്, ഓഡിയോ ക്ലാസ്സുകളുമുണ്ട്, പി ഡി എഫിൻ്റെ നോട്ടുമുണ്ട്, അല്ലേ, പി ഡി എഫ് നോട്ട്സും ഉണ്ട്. അപ്പോൾ audio class, video class, P D F notes, അങ്ങനെ ടോപ്പിക് വൈസിലാണ്. എന്നിട്ടോ ഓരോ ടോപ്പിക് അല്ലെങ്കിൽ ഓരോ സെഗ്മെൻറ്റ് കഴിയും തോറും, നമ്മൾ പറഞ്ഞില്ല ഇരുപത്തഞ്ച് സെഗ്മെൻറ്റായിട്ട് ഫുൾ സിലബസ് ഡിവൈഡ് ചെയ്യുമെന്ന് പറഞ്ഞില്ലേ, അങ്ങനെ ഓരോ സെഗ്മെൻറ്റ് കഴിയും തോറും അതിൻ്റെ ഓരോ മോക്ക് ടെസ്റ്റുകളും ഉണ്ടാകും. അങ്ങനെ ഇരുപത്തിയഞ്ച് സെഗ്മെൻറ്റ് കഴിയുമ്പോൾ മൊത്തത്തിൽ ഇരുപത്തിയഞ്ച് മോക്ക് ടെസ്റ്റുകളും ഉണ്ടാവും. ഓഡിയോ ക്ലാസ്സുകളും വീഡിയോ ക്ലാസ്സുകളും പി ഡി എഫ് നോട്ട്സുകളും ഉണ്ടാവും. ഫുൾ സിലബസ് കവർ ചെയ്യുകയും ചെയ്യും. ഇതെന്ന് വെച്ചാൽ മിനിമം ഒരു രണ്ട് മാസമെങ്കിലും കഴിഞ്ഞ പരീക്ഷ വരുന്ന ആളുകൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് ഏറ്റവും സ്യൂട്ടായിട്ടുള്ള കോഴ്സാണ് ഈ ഒരു കോഴ്സ് എന്ന് പറയുന്നത്. ഈ കോഴ്സിൻ്റെ ഫീ എന്ന് പറയുന്നത് ഞങ്ങളിപ്പോൾ ഓൾറെഡി ആരംഭിച്ച കോഴ്സാണ്. പക്ഷേ ജോയിൻ ചെയ്യുന്ന ആളുകൾക്ക് ആദ്യം മുതലുള്ള ക്ലാസ്സുകളും മറ്റു കാര്യങ്ങളും ലഭിക്കുന്നതുമാണ്. അപ്പോൾ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിൻ്റെ കോഴ്സ് ഫീ ആയിട്ട് നിശ്ചയിച്ചിരിക്കുന്നത് എഴുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ കോഴ്സ് ഫീ ആയിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കോഴ്സുകളിലൊക്കെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ദാ ഈ കാണുന്ന number nine eight four six one eight three one double six എന്ന നമ്പറിലേക്ക് നിങ്ങൾ ഏത് കോഴ്സാണോ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, ഇരുപത്തിയഞ്ച് ദിവസത്തതാണോ അൻപത് ദിവസത്തതാണോ എഴുപത്തിയഞ്ച് ദിവസത്തതാണോ എന്ന ഒരു തീരുമാനമെടുത്തതിന് ശേഷം ഏതിലാണോ ജോയിൻ ചെയ്യാൻ തീരുമാനിക്കുന്നത് എന്ന് തീരുമാനിച്ച ശേഷം ഈ നമ്പറിലേക്ക് ഒരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ബാക്കി ഡീറ്റെയിൽസ് നൽകാവുന്നതാണ്. ഇനി ഇത്തരത്തിൽ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമില്ലാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്കായിട്ട് Bhasis Academy യുടെ ടെലഗ്രാം ചാനൽ, Bhasis Academy എന്നൊരു ടെലഗ്രാം ചാനലുണ്ട്. അതൊരു ഫ്രീ കോഴ്സ് അതിലുണ്ട്. അതിലെന്ന് വെച്ചാൽ എൽ ഡി സിയുമായി ബന്ധപ്പെട്ടുകൊണ്ടും മറ്റ് ഡിഗ്രി തലത്തിലുള്ള പരീക്ഷകളുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെയുള്ള ക്ലാസ്സുകളും അതേപോലെ തന്നെ പരീക്ഷകളും ഒക്കെ കിടപ്പുള്ളതാണ്. അതും നോക്കിയാണെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ ഈ പറഞ്ഞ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലായിട്ട് നടക്കുന്ന എൽ ഡി സി പരീക്ഷയിൽ റാങ്ക് പട്ടികയിൽ വരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് പഠിക്കുന്ന അല്ലെങ്കിൽ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന, നന്നായി പഠിക്കാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇതിലേതെങ്കിലുമൊക്കെ ഒരു കോഴ്സ് ഇപ്പം ഞങ്ങളുടെ കൂടെ വേണമെന്നില്ല, മറ്റെവിടെയാണെങ്കിലും ഈ രീതിയിലൊരു പഠന മെത്തേഡായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത്. ഇനി ഞങ്ങളോടൊപ്പമാണ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളതെങ്കിൽ ദാ ഈ കാണുന്ന നമ്പറിലേക്ക് nine eight four six one eight three one double six എന്ന നമ്പറിലേക്ക് വാട്സപ്പിലോ ടെലഗ്രാമിലോ മെസ്സേജ് അയച്ചുകൊണ്ട് ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കോഴ്സുകൾ ആരംഭിക്കുന്നത് ജൂലൈ രണ്ടിനാണ് ഈ ട്വൻറ്റി ഫൈവ് ഡേയ്സിൻ്റെ പ്രോഗ്രാം ആരംഭിക്കുന്നത്.
ഈ ഫിഫ്റ്റി ഡേയ്സിൻ്റെ മോക്ക് ടെസ്റ്റ് സീരീസ് ഞങ്ങൾ നേരത്തെ തുടങ്ങിയതാണ്. എന്നാലും അത് ഏത് സമയത്തും അവൈലബിൾ ആണ്, ആർക്ക് വേണമെങ്കിലും ജോയിൻ ചെയ്യാവുന്നതാണ്. എൽ ഡി സിയുടെ ക്രാഷ് കോഴ്സും അതേപോലെ തന്നെയാണ്. അപ്പോൾ പഠിക്കുക, നല്ല രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കുക, പരീക്ഷ എഴുതി വിജയിക്കുക. All the best.